നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
തിരുനാവായ പഞ്ചായത്തിലെ അഴകത്ത് പ്രദേശത്ത് പുഴയോരം ഇടിഞ്ഞ് വീടുകൾക്ക് ഭീഷണി. പരിഹാരം കാണമെന്ന് എംഎൽഎ കുറുക്കോളി മൊയ്തീൻ നിയമസഭയിൽ.
Furniture, electronics, home appliances, Thazhepalam, Tirur.
തിരുനാവായ പഞ്ചായത്തിലെ അഴകത്ത് പ്രദേശത്ത് പുഴയോരമിടിഞ്ഞ് വീടുകൾക്ക് ഭീഷണി. പരിഹാരം വേണമെന്ന് എംഎൽഎ കുറുക്കോളി മൊയ്തീൻ നിയമസഭയിൽ ചോദ്യോത്തരവേളയിൽ പറഞ്ഞു.
സർ, കടൽ തീരത്തെന്ന പോലെ പുഴയോരങ്ങളിലും ഇതേപോലെ ഭീഷണി നേരിടുന്ന ധാരാളം സ്ഥലങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അത്തരത്തിലൊന്നാണ് എൻ്റെ മണ്ഡലത്തിലെ നിളയോരത്ത് തിരുനാവായ പഞ്ചായത്തിലെ 11-ാം വാർഡ് അഴകത്ത് പ്രദേശത്ത് തീരം ഓരോ വർഷവും ഇടിഞ്ഞ് ഇടിഞ്ഞ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ 50ഓളം വീട്ടുകാർ വളരെ ഭീഷണിയിലാണ്. അതേപോലെ മറുഭാഗത്ത് അതിൻ്റെ പിറകിലുള്ള വീടുകളിലേക്ക് വെള്ളം കയറി ഉള്ള ശല്യം വേറെയുമുണ്ട്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ട് അതിന് പരിഹാരം കണ്ടെത്താൻ മാർഗമുണ്ടാക്കുമോ എന്നാണ് എനിക്ക് അറിയേണ്ടത്.
എംഎൽഎ ഉന്നയിച്ച വിഷയം ഗൗരവമേറിയതാണെന്നും പഠനം നടത്തി പരിഹാരം കാണുമെന്നും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ മറുപടി നൽകി.
Yes, Minister.
ഈ കടൽ പോലെ തന്നെ പ്രശ്നമാണ് നമ്മുടെ ഈ മറ്റ് പുഴയോരത്തും അതോടൊപ്പം തന്നെ തോടുകളുടെ എല്ലാം സൈഡുകളിൽ ഈ വർദ്ധിച്ചു വരുന്ന ഫ്ലഡ് വളരെ രൂക്ഷമായി കടന്നു വരുന്നതോടുകൂടി തീരം ഇടിഞ്ഞു പോവുകയും അതിൻ്റെ ഭാഗമായി ആ തീരത്ത് വസിക്കുന്ന ജനങ്ങൾക്കും വീടുകളും എല്ലാം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നൊരു സ്ഥിതിവിശേഷമുണ്ട്. പക്ഷേ ഇത് ചെറിയ തോതിലല്ല, നമുക്ക് വളരെ പെട്ടെന്ന് പരിഹരിക്കാവുന്ന രീതിയിലുള്ള ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ മാത്രമല്ല സംഭവിക്കുന്നത്. 2018-ലെ പ്രളയത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിഭാസം രൂക്ഷമായി കേരളത്തിൽ അനുഭവപ്പെട്ടു തുടങ്ങിയത്. തുടർന്ന് വന്നിട്ടുള്ള ഓരോ ഘട്ടത്തിലും ഇത് നമുക്ക് ദർശിക്കാനായിട്ട് കഴിയുന്നുണ്ട്. ലഭ്യമാകുന്ന ഫണ്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം പ്രവർത്തികൾ ചെയ്യാനിപ്പം സാധിക്കുന്നത്. എങ്കിലും ഇക്കാര്യം വളരെ ഗൗരവപൂർവ്വം കാണേണ്ടതായിട്ടുള്ളത് കൊണ്ട് തന്നെ ചില പുഴകളെ സംബന്ധിച്ചും നദികളെ സംബന്ധിച്ചും ഇത്തരം രൂക്ഷത അനുഭവപ്പെടുന്ന പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടൊരു പഠനം നടത്തി ഇക്കാര്യങ്ങളിലേക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ചിട്ടൊരു പഠനം നടത്തുന്നുണ്ട്.
News desk Vettam.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.